Hello everyone, welcome back. Enteedam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നേക്കാട്ടോ പുതിയ വീഡിയോ ആയിട്ട്. പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് കാത്തിരുന്ന, അല്ലെങ്കിൽ ഓരോരോ സ്റ്റെപ്പായിട്ട് നമ്മൾ കണ്ടില്ലായിരുന്നോ നമ്മുടെ നെൽകൃഷിയുടെ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫൈനൽ സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കാം കേട്ടോ. ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്ന് കൊയ്ത്താട്ടോ. Koyth day in my life ആട്ടോ ഞാനിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ കൊയ്ത്ത് നടക്കുമ്പോൾ മൊത്തത്തിൽ ഹറിബറി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടാവത്തില്ല, എങ്കിലും ഞാൻ എടുക്കും, അതാണ്. അപ്പോൾ ദേ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് വീട്ടിലേക്ക് പോവാം.
അതെ, നമ്മുടെ രാവിലത്തെ കറി റെഡി ആയിട്ടുണ്ട്. കൈ പൊള്ളി എൻ്റെ ചിരിക്ക്. രാവിലത്തെ കറി അമ്മ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടലക്കറി കണ്ട അമ്മയുടെ പോലും അമ്മ കൈ പൊള്ളിയിട്ട് കൊച്ച് കരഞ്ഞു ഇനിയിപ്പോ ചിരിക്കുന്നു.
തുത്തുടു തുത്തുടു മൊത്തം വള്ളിയിലായിരിക്കും. കടിക്കണെന്തിനാടാ അതിന്? കൊച്ചിനെന്തിനാടാ? പിന്നെ കൊയ്ത്തായതുകൊണ്ട് എൻ്റെ പിള്ള മൊത്തം വള്ളിയിലായിരിക്കുന്നത്. അല്ലേ എൻ്റെ പിള്ളയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടാൻ തോന്നും അല്ലേ?
കാലത്ത് ആറു മണിയായപ്പോ പോയതാണ്.
ആ കാലത്ത് ആറു മണിയായപ്പോൾ നീ തെണ്ടാൻ പോയില്ലേ? എന്തിനാ പോയേ? എന്തിനാ ഇത്? ആരെ കാണാനാ പോയത്? ഓ കടന്നു. കൂർക്കം കുഞ്ഞാണ്, കൂർക്കം കുഞ്ഞ്.
നമ്മൾ കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോവാട്ടോ. തേങ്ങ കൊപ്രയും ചോറും കൂടി മിക്സ് ചെയ്താണ് അവരുടെ സ്പെഷ്യൽ ചോറെന്ന്. അപ്പോൾ ദേ ഒരുത്തൻ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്, എനിക്കിതാ എനിക്കിതാന്നും പറഞ്ഞ്.
ഏ ഏ ചേട്ടനും അനിയനും എന്താ പ്രശ്നം? ഏ എന്താ പ്രശ്നം? എടാ ഫ്രെയിമിൽ നിൽക്കടാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കഴിയുമ്പോൾ ഫ്രെയിമിൽ നിങ്ങളുണ്ടാവും.
അതേ നമ്മൾ ഇവിടുത്തെ തീറ്റ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ആൾക്കാർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് തിന്നാനായിട്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുതൽ എങ്ങാണ്ട് ഓടിപ്പോയി. കണ്ടോ പാപ്പം തിന്നണ ആൾക്കാർ എന്നെ കണ്ടു ഇപ്പോൾ ഒരു പേടിച്ച് പറിച്ച് നിൽക്കണതാ. ഓഫ്, പേടിയില്ലാത്തൊരു യുവതി ഉണ്ട് അതിനകത്ത്. നമ്മുടെ കോഴിക്കറിക്കുള്ള സവാള കേട്ടോ അതിവിടെ ഈ അടുപ്പത്ത് കിടന്നാവണത്. ഇതൊക്കെ ഒന്ന് ആവട്ടെ. കോഴി വാങ്ങിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല, അത് വേറെ കാര്യം. കോഴി വാങ്ങിച്ച് വന്നു കഴിയുമ്പോഴേക്കും സവാള വാടാൻ നേരം എടുക്കുമല്ലോ, അപ്പോഴേക്കും കോഴി വാങ്ങിച്ചിട്ട് വരും. പിന്നെ മെഷീൻ ഇതുവരെയായിട്ട് ഇറങ്ങിയിട്ടില്ല, അപ്പം അതുകൊണ്ട് പതുക്കെ ചെയ്താലും മതി. കിളി കേട്ടോ, കിളി ഹമ്മിങ് ബേർഡാന്ന് തോന്നുന്നു, അറിയില്ല. കണ്ട പറഞ്ഞു ഒരാളിവിടെ ഉണ്ട്. അതേ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കുക കേട്ടോ. മെഷീൻ വന്നു, ഇനിയിപ്പോൾ ഒക്കെ ചെടചടാ ചെടചടാന്നായിരിക്കും. കടലക്കറിയും ഒപ്പം ദേ മോര് ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂട്ടി ഇനിയിപ്പോൾ ചോറുണ്ണാം. ഇനിയിപ്പോൾ ഉച്ചത്തെ എപ്പോഴാന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ആവുന്നുണ്ട് കേട്ടോ. പോക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കണേ. ചിക്കൻ കറി ഇവിടെ ആവുന്നുണ്ട്. സൈഡിൽ തന്നെ നമ്മൾ ചായ ഇള അപ്പോൾ ദേ നമ്മൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് മെഷീൻ ഇറങ്ങി, മെഷീൻ ഇറങ്ങുന്നു. അപ്പം അതുകൊണ്ട് വേഗം തന്നെ ചെയ്തിട്ട് നമുക്ക് പാടത്തേക്ക് പോകാനുള്ളതാണ്.
പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ദേ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് കൊണ്ടുപോകാനായിട്ടുള്ളതാണ്.
അങ്ങനെ ദേ നമ്മുടെ കോഴിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് അരിഞ്ഞിടണം.
അങ്ങനെ മല്ലിയില
പരിപാടി മല്ലിയില അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ പാടത്തേക്ക് പോകട്ടോ. വെള്ളം എടുത്തു, ചായ എടുത്തു, എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി പോവാ, ബാക്കി അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാം.
അങ്ങനെ ദേ നമ്മൾ വെള്ളവും ചായയൊക്കെ ആയിട്ട് പാടത്തേക്ക് പോകട്ടോ. വോളിയം ഭയങ്കര കുറവായിരുന്നേ, അതാണ് മറ്റേത്.
അങ്ങനെ പാടത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ നെല്ലൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെയിലെന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ അന്യാ വെയിലാട്ടോ. എങ്ങനെ ഇരിക്കും ദൈവമേ, ഭയങ്കര വെയിലാ. അയ്യോ, എന്നെ കാണാനും പറ്റില്ലല്ലേ. ഇവിടുത്തെ കൊയ്ത്ത് കഴിഞ്ഞുട്ടാ. പക്ഷെ ഇനി അപ്പുറത്ത് കൊയ്യാൻ പോവാ. കൊയ്തോടത്തൊക്കെ വക്കീൽ എടുക്കണുണ്ടോ? ഇതിന് പുറകേക്കുള്ള കൊക്കുകൾ കിടക്കണുണ്ട്. ഇപ്പൊ കൊയ്ത് തുടങ്ങി
നമ്മുടെ വയ്ക്കോല് ബാക്കിക്കുള്ള വീണുണ്ടോ? കൊയ് കൊയ് ചെ കൊയ്യണത് ഫ്രണ്ടിക്കളെയും നെല്ല് ആ പെട്ടിയുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്തിട്ട്, വെള്ള പെട്ടിയില്ലേ അതിനകത്ത് സ്റ്റോർ ചെയ്യും. ബാക്കിക്കുള്ള വയ്ക്കോല് ഇങ്ങനെ വീണ് വീണ് പോകും. വയ്ക്കോല് മുറിഞ്ഞ് മുറിഞ്ഞാട്ടോ വീഴണത്. എന്നിട്ട് നമ്മളത് റോൾ ചെയ്തെടുക്കും ഉണങ്ങിക്കഴിയുമ്പോൾ. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ ഫണ്ണാട്ടോ, ഓരോ എൻ്റർടൈൻമെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കുടിയിൽ ഒരു ജാതിക്കൊക്കെ പൊട്ടിച്ചിട്ടാണ് വന്നേ. അപ്പോൾ അത് എന്നെ ട്രോളണ്ട കേട്ടോ, കൊയ്ത്തിൻ്റെ ഇടയ്ക്കുള്ള എൻ്റർടൈൻമെൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട്.
വെച്ചിട്ടുണ്ടാട്ടോ. ആദ്യത്തെ ഇതില് നമ്മൾ വന്നപ്പോൾ നെല്ലടിക്കായിരുന്നേ, അതാണ് ഈ കാണുന്നത്. അപ്പൊ അതേ കൊയ്ത്തെടുക്കാട്ടാ. പൊടി പറക്കണുണ്ടോ? നെല്ല് നന്നായിട്ട് ഉണങ്ങിണ്ട്, അതാണ് ഇത്ര പൊടിയൊക്കെ പറക്കണത്.
മെഷീനപ്പോൾ അങ്ങോട്ട് കയറാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടേ, അപ്പോൾ ഈ റെയിലായതുകൊണ്ട്. അപ്പോൾ പപ്പ അവിടെ നിരപ്പാക്കി കൊടുക്കണതാട്ടോ കാണുന്നത്. അങ്ങനെ ദേ പൊടി പറക്കണുണ്ടോ, നല്ല പൊടിയാട്ടോ. അങ്ങനെ അവിടേക്ക് ഇരുന്ന് മാസ്കൊക്കെ വെച്ചിട്ടാണ് ഇരിക്കണത്, കാരണം അടുത്ത ദിവസം തുമ്മലൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ചായ കുടിക്കുന്ന കേട്ടോ കാണാം. നമ്മൾ കുറേ ചായ ഉണ്ടാക്കിയുണ്ടായി, രണ്ട് ഫ്ലാസ്ക് നിറയെ ചായ കൊണ്ടുപോയി. എന്നിട്ട് ഇതേ നിങ്ങളെ ചായ കാണിച്ചതാണ് കണ്ടത്. കൈമയ്ക്ക് വീണു. ചെറിയ ചൂടുള്ളതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഓക്കെ.
എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കണു. ഞങ്ങളിവിടെ വെറുതെ തിരിച്ചു പോട്ടാ. ഇത്രയായി. എൻ്റെ മെഷീൻ അപ്പുറത്ത് പോയിന്നുണ്ട്, ഞാനിപ്പുറത്തേക്ക് നടന്നു പോകുന്നുണ്ട്. ഉച്ചയിലാണ് വെയിൽ, ഉച്ചയിൽ. ഇതുവരെ വലിയ പണിയൊന്നും വന്നല്ല, ഇനിയാണ് പണി തന്നെ. ഇത്തവണ മെഷീൻ ഇറങ്ങാനായിട്ട് വൈകി, അതുകൊണ്ട് നല്ല ലേറ്റാണ് കൊയ്ത്ത് കഴിയാൻ കേട്ടോ. വണ്ടിയുടെ റെയില് പോയണ്ടോ പാടുകളൊക്കെയാണത്. അപ്പം അതേ അടുത്തത് പെട്ടി നിറഞ്ഞിട്ട് ദേ പോവാട്ടോ തട്ടാനായിട്ട്. കണ്ടോ, ഓരോ കണ്ടെത്തുന്ന ഇങ്ങനെ ചാടി ചാടി പോകാനായിട്ട് നല്ല ടൈം എടുക്കുന്നുണ്ട്. അപ്പം ദേ നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്, പപ്പ അവിടെ ഒക്കെ ഉണ്ട്. ഈ വണ്ടിയിലേക്ക് തട്ടും, കുറച്ച് ചാക്കിലും പിടിക്കേണ്ടി വരും ഇനി. എന്നിട്ട് ഇവർ വീട്ടിൽ വരുമ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഇറങ്ങി വരാറാവും. അപ്പോൾ ദേ ഇത്രയും കൊയ്തു കേട്ടോ. എൻ്റെ ഇടയ്ക്ക് ദേ ഒരു ലൈൻ വരച്ചണ പോലെ ദേ ഇവിടം വരെ വന്നിട്ടുണ്ട് കണ്ടോ. പക്ഷേ ഇനി ബാക്കിയത് കൊയ്യണം. എന്തായാലും ലേറ്റാവും ഇത്തവണ, നല്ല ലേറ്റാവും. അപ്പോൾ ഈ മേളിലിരിക്കണതുണ്ടല്ലേ, ഈ സൈഡ് വഴിയുള്ളത് മെഷീന് കിട്ടില്ല. അപ്പോൾ അത് കൊയ്തിട്ടാണ് ഇതാ മേളിലേക്ക്. കണ്ട കായ നിൽക്കണുണ്ടോ? രണ്ടെണ്ണം പറിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ദേ നമ്മൾ അപ്പുറത്തെ സൈഡ് വണ്ടിയിലല്ലേ പിടിച്ചത്, ഇവിടെ നമ്മൾ ചാക്കിലാട്ടോ നെല്ല് പിടിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊയ്ത്ത് മെഷീൻ വന്നത്. കൊയ്ത്ത് മെഷീൻ ഇങ്ങനെ ആട്ടോ ഇരിക്കണത്. അപ്പോൾ കൊയ്ത്ത് മെഷീൻ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ നമ്മളിവിടെ ചാക്കിലേ പിടിക്കണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചാക്കിൽ പിടിക്കാനായിട്ട് വള്ളി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നതാട്ടോ ഈ കാണുന്നത്. വള്ളി മുറിച്ചെടുക്കും. കൂട്ടത്തേക്കുള്ള നമ്മൾ ചാക്ക് ദേ നേരത്തെ കാണിച്ച പോലെ ചെയ്യും കേട്ടോ. കണ്ടോ, ചാക്ക് ദേ പപ്പ അവിടെ ചെയ്യണതാണ് കാണുന്നത്. ചുരുട്ടി കൂട്ടി ഇങ്ങനെ ചുരുട്ടി കൂട്ടിയല്ല, ചുരുട്ടി ചുരുട്ടി തുമ്പ് ചുരുട്ടി നമ്മൾ എടുത്ത് വെക്കും. നേരത്തെ കണ്ടില്ലേ അവിടെ ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ നെല്ലിങ്ങനെ ഇത് ചെയ്തിട്ട്. അങ്ങനെ ദേ ചാക്കൊക്കെ നമ്മളിങ്ങനെ അടക്കി അടക്കി വെക്കണത് പെട്ടെന്ന് നമുക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ചാക്കൊക്കെ ഓരോന്നായിട്ട് അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നെല്ല് വരുമ്പോൾ നമുക്ക് നെല്ല് പിടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ചാക്ക് എടുക്കുമ്പോൾ അത് തുറന്നിട്ടുണ്ടോ, അതിനെന്തെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും സാധനം ഉണ്ടോ ഒന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതേ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കുള്ള നമ്മൾ ഇങ്ങനെ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഈ ഇവിടെ വലിയ വെയിലുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നെല്ല് പിടിക്കുന്നിടത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഈ നെല്ല് പിടിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഓവർ വിഷ്വൽസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ ചാക്ക് പിടിച്ചാലാണ് കാര്യം നടക്കത്തുള്ളൂ. അപ്പോൾ ഇവർ ചാക്ക് നീക്കണതിൻ്റെ ഒപ്പം പപ്പ അപ്പുറത്തും ചാക്ക് എടുക്കണത് ഒപ്പം ഞാൻ പിടിക്കണം, അല്ലെങ്കിൽ നെല്ല് തെറിച്ച് താഴെ കിടക്കും. അപ്പോൾ ദേ നമ്മൾ നെല്ല് ചാക്കിൽ ശേഖരിച്ച് വെച്ചേക്കുന്നതാട്ടോ കാണുന്നത്. നമ്മൾ ശേഖരിച്ച് കഴിഞ്ഞ് മെഷീൻ പോയി. ഇനിയിപ്പോൾ മെഷീൻ അടുത്ത ട്രിപ്പായിട്ട് വരും. ഇപ്പോൾ ദേ ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. ഇത് വരാൻ വേണ്ടിയിട്ട് അവിടെ വഴിയൊക്കെ വെട്ടി ഇങ്ങനെ വന്നതാണ്. കഴിഞ്ഞ തവണ ഇവിടെ കൊയ്തപ്പോഴാണ് മലമ്പാമ്പിനൊക്കെ കണ്ടത്, ഇത്തവണ ഉണ്ടായിരുന്നൊന്നുമില്ല. അങ്ങനെ ദേ ഇനിയിപ്പോൾ ഇത്രയും ഭാഗം കൊയ്യണം.
അങ്ങനെ ഫൈനലി കൊയ്ത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
കണ്ട കഴിഞ്ഞു.
അങ്ങനെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ നെല്ല് ചാക്കിലാക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നാളെ ഇനിയിപ്പോൾ വെയിലത്തൊക്കെ ഇടാനായിട്ടുള്ളതാണേ. Scooby Scooby Scooby. അപ്പോഴത്തേക്ക് നമ്മൾ ഇന്നലെ കൊയ്ത നെല്ലില്ലേ ഉണക്കാൻ വേണ്ടി ഇട്ടേക്കണതാട്ടോ കാണുന്നത്. അപ്പോൾ ഞാൻ ചെരുപ്പിടാണ്ട് നിൽക്കണേ, കാല് പൊള്ളിയിട്ട് കൊള്ളാം. ഭയങ്കര വെയിലപ്പം. ഇത് ഇത്തവണ നമ്മൾ ഉണക്കി വേണം കൊടുക്കാനായിട്ട്. ഇത്തവണ നെല്ല് വിത്തിനാണ് പോണത്. വിത്തിന് പോണോണ്ട് തന്നെ ഉണക്കി കൊടുക്കണം. കാക്കകളെയും കൊണ്ട് വല്ലാത്ത ശല്യ. ശോ. അപ്പോൾ ദേ നമ്മളത് ഇത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് വെയിലില്ലാത്ത കണ്ട, നമ്മൾ വെയിലുള്ളിടത്തേക്ക് ഇങ്ങനെ ഇത് ചെയ്ത് ഇത് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യണം ഇങ്ങനെ. നെല്ല് കണ്ട എല്ലാവരും, ആണ് നമ്മുടെ നെല്ല്. കയ്യിലെടുത്ത് അടുത്തിടാം. കണ്ട നമ്മുടെ നെല്ല്. അപ്പം അത് ഉണക്കി വേണം കൊടുക്കാൻ. ഇത്തവണ നല്ല പണിയാണ്. കുറേ നെല്ലൊക്കെ അപ്പുറത്ത് വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ തന്നെ ഷീറ്റിട്ട് നമ്മൾ വെച്ചേക്കാം കേട്ടോ. വേണ്ട വിയർക്കണുണ്ട്. ഇത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഷീറ്റ് നീക്കി കാട്ടിത്തരാം. ഇപ്പം നമ്മൾ നെല്ലൊക്കെ കിടക്കണ കണ്ടില്ലേ, ഭായിമാരെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. കാരണം കുറേ ഉള്ളതുകൊണ്ട് തന്നെ നടക്കില്ല, നമ്മളെ കൊണ്ട് തന്നേക്ക് പറ്റൂല. അപ്പം അതുകൊണ്ട് ഭായിമാരുണ്ടേ. നമ്മുടെ ടിങ്കപ്പൻ ചോറൊക്കെ കൊണ്ടിട്ട് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ചോറ് കൊടുത്താൽ പകുതി മുക്കാലവൻ തിന്നും, ബാക്കി പകുതി ആരാണ്ടൊക്കെ വയ്ക്കും. ഇനിയിപ്പോൾ ദേ ഇവിടെ കണ്ടോ, ഇത്ര ഭാഗത്ത് ഇങ്ങനെ തന്നെ തണല, അതോട് കയറ്റിയിടണം. ഉണങ്ങി കിട്ടണം, എന്നാലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതുണ്ടോ ചാക്കൊക്കെ ഇരിക്കണേ, ഈ ചാക്കിലായിരുന്നു കേട്ടോ നമ്മൾ നെല്ലൊക്കെ ഇത് ചെയ്തത്. ഇതുണ്ടോ ടിങ്കപ്പനെയാണ് ഏർപ്പാടാക്കിയത് കാക്കേനെ ഓടിക്കാനായിട്ട്. ഓഫ്, കാക്കയും കോഴിയൊക്കെ ആയിട്ട് കുറേ നെല്ല് അവിടെ കളഞ്ഞ്. സാധനങ്ങൾ കയറി നിന്ന് മറ്റു പ്രാണികളുണ്ടാവും അതിൻ്റെ ഉള്ളിലേ, അതിനെ പിടിക്കാനായിട്ട് കയറും. എന്നിട്ട് നെല്ലിങ്ങനെ ചിക്കി ചിക്കി കളയും.
അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. കൊയ്ത്തിൻ്റെ വിശേഷങ്ങളെല്ലാവരും കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് നെല്ലൊക്കെ എത്തി, സുരക്ഷിതമായിട്ട് നെല്ലൊക്കെ എത്തിയിട്ടുണ്ട്. വക്യൂല് കിട്ടണ മിഷൻ നമ്മൾ വെള്ളിയാഴ്ചത്തേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ബുധനാഴ്ചയായിരുന്നു നമ്മുടെ കൊയ്ത്ത്. അങ്ങനെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. പ്രതീക്ഷയിൽ നേരത്തെ കഴിഞ്ഞു കേട്ടോ. കാരണം കൊയ്ത്ത് നല്ല ലേറ്റായിട്ടാണ് തുടങ്ങിയത്. പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് അടുത്തായി കൊയ്ത്ത് തുടങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ പിന്നെ കൊയ്ത്ത് തീരുമ്പോൾ ഞങ്ങളൊരു അഞ്ച് മണി ആറു മണിയൊക്കെ ആവുമെന്നാണ് വിചാരിച്ചത്. കാരണം ഞങ്ങൾക്ക് തന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ പാട്ടത്തിനെടുത്ത് ചെയ്യണതാട്ടോ. മൂന്ന് ഏക്കറിനടുത്തുണ്ട്. അപ്പോൾ അത് തീരാൻ തന്നെ ടൈം എടുക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു
അഞ്ചര ഒക്കെ ആയപ്പോഴേക്കും മൊത്തം പരിപാടി കഴിഞ്ഞു. നെല്ല് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടതായാലും എല്ലാം തീർന്നു കേട്ടോ. നമ്മൾ മൂന്നിത് വണ്ടിയിൽ തന്നെ, നമ്മുടെ വണ്ടിയിൽ തന്നെ നമ്മൾ പിടിച്ചു. ബാക്കിത്തെ നമ്മൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ വിഷ്വൽസ്. അപ്പോൾ അത് നമ്മൾ ചാക്കിലാണ് പിടിച്ചത്. ചാക്കിൽ പിടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിരുന്നു. ഭയങ്കര പൊടിയാട്ടോ നെല്ലിങ്ങനെ ഉണങ്ങിയിട്ട് അതിൻ്റെ പൊടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടി. ഇത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഫീൽ ചെയ്തിട്ടുള്ളവർക്കായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരിക്കും. ഈ ഇതിൻ്റെ പൊടി അടിച്ച് കഴിയുമ്പോൾ ഭയങ്കര ചൊറിച്ചിലും തുമ്മൽ ജലദോഷം ഒക്കെ വരും പെട്ടെന്ന്. അങ്ങനെ നമുക്കിപ്പോൾ ഇതൊരു മൂന്നാല് അഞ്ച് കൊല്ലമായിട്ട് ഇതിങ്ങനെ ഉണ്ടെങ്കിലും നമുക്കും ഭയങ്കര ചൊറിച്ചിൽ തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് അനുഭവിക്കുന്നവരുടെ കാര്യം പറയുകയും വേണ്ട പിന്നെ. അങ്ങനെ അപ്പോൾ അങ്ങനെ നെല്ലൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഈ തവണ നമ്മൾ സപ്ലൈകോയ്ക്ക് നെല്ല് കൊടുക്കണത് നമ്മൾ ഗവൺമെൻറ്റിനാട്ടോ എല്ലാ തവണയും നെല്ല് കൊടുക്കാറ്. അപ്പോൾ എല്ലാ തവണയും കൊടുക്കുമ്പോൾ, കാരണം ഗവൺമെൻറ്റിന് കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും ലാഭം കിട്ടത്തുള്ളൂ, അല്ലാണ്ട് നമുക്ക് യാതൊരു ലാഭവും ഇല്ല ഇതിനകത്തുനിന്ന്. അങ്ങനെ അപ്പോൾ നമ്മൾ സപ്ലൈകോയ്ക്ക് നെല്ല് കൊടുക്കുകയാണ്. സപ്ലൈകോയ്ക്ക് ഈ തവണ കൊടുക്കേണ്ടത് വിത്തായിട്ടാട്ടോ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഇവരൊരു മില്ല് തരും, മില്ലിലേക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഒരുവിധം ഉണക്കായിട്ടാണല്ലോ നമ്മൾ കൊയ്യണത്. പക്ഷേ ഈ തവണ വിത്തായിട്ടായതുകൊണ്ട് തന്നെ നമ്മളൊന്ന് എന്താ പറയുക, ഉണക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇടയ്ക്ക് സ്കൂബി ഒന്ന് ഓടിപ്പോയി, അതെങ്ങടാ പോയെന്ന് ഞാൻ നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ വിത്തായിട്ട് വേണം കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണക്കണം. നല്ല ടാസ്ക് പിടിച്ച പണിയാണത്. ഒരു തവണ ഇങ്ങനെ തന്നെ നെല്ല് കൊയ്ത്ത് കഴിഞ്ഞിട്ടും നമുക്ക് മില്ല് അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ല. ആ തവണ നമ്മുടെ വീട് മൊത്തം നെല്ലായിരുന്നു. മഴയും കൂടിയുള്ള ടൈമാകുമ്പോൾ പറയണ്ട, ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് അത്ര പ്രശ്നമില്ല. മഴയും കൂടിയുള്ള ടൈം ആകുമ്പോൾ എന്താ ചെയ്യുക, നമുക്ക് പുറത്തൊന്നും ഇടാൻ പറ്റത്തില്ല. വീടിൻ്റെ അകത്ത് ഞങ്ങൾക്കാണെങ്കിൽ ടെറസ് ഇല്ല താനും. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് മൊത്തം മേളത്തെ നിലയിലും താഴത്തെ നിലയിലും മൊത്തം നെല്ലായിരുന്നു. കാല് കട്ടുമേന്ന് കാല് വെക്കുന്നത് നെല്ലുമ്മയ്ക്ക്, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. ഇത്തവണ വെയിലായതുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നമില്ല. പക്ഷെ എങ്കിലും കൊയ്ത്തൊക്കെ എടുക്കുമ്പോഴേക്കും തൊട്ടടുത്തേക്ക് വേറെ കൃഷിക്കാരൊക്കെ ഉണ്ടല്ലോ. ഈ ഈ പാടം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇത്ര അത്ര ഏരിയ കൃഷി ചെയ്യുന്നവരുണ്ട്. ബാക്കി ഇങ്ങനെ വാഴ, തെങ്ങ് അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വെള്ളം വേണമല്ലോ. അപ്പോൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടാണല്ലോ, ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് വെള്ളവും അങ്ങനെ ഒരുപാട് ഇത് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ മഴയുടെ കാര്യം പറയാൻ വേണ്ട, എപ്പോൾ വരും എന്താണ് നമുക്കൊരു പിടിയില്ലാത്തൊരു കാര്യമാണ് മഴ. അപ്പോൾ ദൈവം കാത്ത് ഇതുവരെ യാതൊരു പ്രശ്നമില്ലാണ്ട് പോണു. കൊയ്ത്ത് മറ്റേ എന്താ പറയുക, നമ്മുടെ വക്യൂല് മിഷൻ വന്ന വീഡിയോ ഞാൻ ഇടാട്ടോ എന്തായാലും. നല്ല രസമാണ് അത്. വക്യൂലിങ്ങനെ ഫ്രണ്ടിലേക്കുള്ള കയറിയിട്ട് ഉണ്ടയായിട്ട് ഇങ്ങനെ ബാക്കിക്കള വന്ന് ഇറങ്ങും, നല്ല ഭംഗിയാണ്. അപ്പോൾ ട്രാക്ടർ അല്ലെങ്കിൽ ട്രാക്ടറാണ് മിക്കവാറും തന്നെ, ട്രാക്ടറിലായിരിക്കും ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ലേ. ഇപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്താറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കണത്. So thank you everyone for watching. Tata. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കും കേട്ടോ.
ഇത് നോക്കിയേ ഗൈസ്, അങ്ങ് തുഞ്ചായത്തിൽ ചക്ക ഉണ്ടായണത്. തുഞ്ചായെന്ന് ഉദ്ദേശിച്ചത് അറ്റത്ത് കേട്ടോ. ഇതിൻ്റെ ഇതാണ് പ്ലാവ്. പ്ലാവിൻ്റെ ഏറ്റവും മേളിലാണ് ഉണ്ടായണത്. ഇതിടുമ്പോഴേക്കും ചക്ക പിളർന്നായിരിക്കും താഴെ വന്നത്. ഓരോരുത്തർ തീറ്റ തിന്നാനായിട്ട് വന്നു തുടങ്ങിട്ടോ. അതിൻ്റെ ഉള്ളിലാരോ ഉണ്ട്. ആരോ ആണ് വിളിച്ചത്, വാ നമുക്ക് തീറ്റ തിന്നാം, ചേച്ചി തീറ്റ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. കണ്ട അവർ തീറ്റ തിന്നാൻ പോണത്, അവർ തിന്നട്ടെ. അല്ലെങ്കിൽ ഇത് ഈ മോനുണ്ടല്ലോ, ഈ മോനവിടെ പോയി. ആ ഈ മോൻ അവരെ ഓടിക്കും. അതിനായിട്ട് വിരുമുട്ടി നിൽക്കുകയാണ് എൻ്റെ പിള്ള. പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും. കുറച്ച് നേരം അങ്ങ് കഴിയുമ്പോൾ ഹാ ഓട്ടപ്പാച്ചിലായിരിക്കും പാടത്തേക്കളെ. എല്ലാ തവണയും വക്കീല് കിട്ടില്ലെന്നേ, ഇത്തവണയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇത്തവണ ഇങ്ങനെയാണെങ്കിൽ കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, വെള്ളമില്ലാന്ന് പറഞ്ഞ ആൾക്കാർ തോട്ടിക്കുള്ള വെള്ളം വഹിച്ച് ഇത് ചെയ്യാനുള്ള തയ്യാറെടുപ്പില്ല. നമ്മളെന്ത് ചെയ്യാനാ, എല്ലാ തവണയും ഇങ്ങനെയൊക്കെ തന്നെയാണ്.